എന്തിനെയാണോ അസുഖമെന്ന് പറയുന്നത്, അതിനൊരു രാസ അടിത്തറയുണ്ട്, ശരിയല്ലേ? ഇപ്പോൾ എല്ലാ അസുഖങ്ങൾക്കും ഓരോ മരുന്നുണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണ്? അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ രസതന്ത്രത്തെ മാറ്റുകയല്ലേ? അടിസ്ഥാനപരമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഈ ലോകത്തുള്ള രോഗങ്ങളിലെല്ലാം ഒരു 90% രോഗങ്ങളും നിങ്ങൾ സൃഷ്ടിച്ച രോഗങ്ങളാണ്. ഒരു 10% രോഗങ്ങൾ മാത്രമാണ് പുറത്തുനിന്നും വരുന്നത്. അതിന് നാം എന്തെങ്കിലും ചെയ്യണം. 90% രോഗങ്ങളും നിങ്ങൾ അറിയാതെ സൃഷ്ടിക്കുന്നതാണ്. നിങ്ങൾക്കുള്ളിൽ അവബോധമുണ്ടാവുകയാണെങ്കിൽ ആ രോഗങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ഇതിനെല്ലാം തെളിവുകളുണ്ട്. ഞാനിത് വെറുതെ പറയുകയല്ല. ഇപ്പോൾ ഈ yoga ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. ജീവിതത്തിൽ നിന്നും പ്രമേഹ രോഗം ഒരിക്കലും വിട്ടുമാറില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ള ആളുകൾ. അവരിപ്പോൾ പ്രമേഹമില്ലാതെ സന്തോഷത്തോടെ മധുരം കഴിക്കുന്നു. ശരീരത്തെയും മനസ്സിനെയും കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കിയാൽ അതിൽ നിന്നും പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്.